നേരത്തെ സംസാരിച്ചപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞില്ലേ നിനക്ക് നിനക്കെ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ള കാണിച്ചു തരാമെന്ന് മാഡം പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടെ നമസ്കാരം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവായ എം എൽ എയും കൂടി ഒരു കെ എസ് ആർ ടി സി ബസ്സിന് കുറുകെ അവരുടെ കാർ കൊണ്ടുവന്നിട്ട് കെ എസ് ആർ ടി സി ഡ്രൈവർ തങ്ങളോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് ആ ബസ്സിൽ നിന്നുള്ള യാത്രക്കാരെ എല്ലാം പുറത്തിറക്കി കെ എസ് ആർ ടി സി ഡ്രൈവറെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും എന്ന തരത്തിൽ നടു റോഡിൽ ചില നാടകീയ രംഗങ്ങൾ അരങ്ങേറുകയുണ്ടായി കെ എസ് ആർ ടി സി ഡ്രൈവർക്ക് ഇത് ആര്യ രാജേന്ദ്രനാണ് മേയറാണ് എം എൽ എ ആണ് എന്നൊന്നും അറിയാൻ കഴിയില്ലായിരുന്നു അദ്ദേഹത്തിന് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും അറിയില്ലായിരുന്നു മാത്രമല്ല ഇവർ ഇവരുടെ ഔദ്യോഗിക വാഹനത്തിൽ ആയിരുന്നുമില്ല എന്നാൽ നടു റോഡിൽ കെ എസ് ആർ ടി ബസിന്റെ യാത്രയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് തങ്ങളുടെ കാർ കുറുകെയിട്ട് ഡ്രൈവറെയും യാത്രക്കാരെയും ബലം പ്രയോഗിച്ച് ബസിൽ നിന്ന് താഴെയിറക്കി ചീത്ത വിളിക്കുന്ന മേയറെയും എം എൽ എയും കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിലൂടെ കേരളീയർ ആകെ കണ്ടറിഞ്ഞതാണ് എന്നാൽ കെ എസ് ആർ ടി സി ഡ്രൈവർ കൊടുത്ത് പോലീസിൽ കൊടുത്ത പരാതിക്ക് യാതൊന്നിനും നടപടി ഉണ്ടാകുന്നില്ല മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ തന്നെ അധിക്ഷേപിച്ചു സ്ത്രീത്വത്തിനെതിരെ അപമാനകരമായി പെരുമാറി ലൈംഗിക ചേഷ്ടയോടുകൂടി തന്നെയോട് മോശമായി പെരുമാറി എന്നൊക്കെ കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ പോലീസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തു ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറോളമാണ് പോലീസ് സ്റ്റേഷനിൽ ഈ ഡ്രൈവറെ പോലീസ് കാത്തുനിർത്തിയത് അതിനുശേഷം ജാമ്യത്തിൽ വിടുകയായിരുന്നു പൊതുപ്രവർത്തകർ പൊതുസേവകരായ എം സിറ്റി മേയറുമായ ര്യ രാജേന്ദ്രനുമെല്ലാം ഇത്തരത്തിലാണ് പെരുമാറുന്നത് എങ്കിൽ എങ്ങനെയാണ് സാധാരണക്കാരന് പിന്നെ നീതി കിട്ടുക എന്നാണ് കെ എസ് ആർ ടി സി ഡ്രൈവറായ യദു ചോദിക്കുന്നത് എന്തായാലും പോലീസിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി യദു ആര്യ രാജേന്ദ്രൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുന്നു ഏത് വിധേനയും കേസ് ഒതുക്കി തീർക്കണം എന്നുള്ള പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കെ എസ് ആർ ടി സി ഡ്രൈവറായിരുന്ന യദു ആര്യ രാജേന്ദ്രനെ വിളിക്കുന്നത് മേയറും കെ എസ് ആർ ടി സി ഡ്രൈവറും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ ആരാണ് കുറ്റക്കാർ ആരാണ് കുറ്റം ചെയ്തത് എന്ന് അധികാരം കയ്യിലുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കൂടി തന്നെയാണ് മേയറും എം എൽ എയും കെ എസ് ആർ ടി സി ഡ്രൈവറോട് പെരുമാറിയത് എന്ന് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളുകൾ വ്യക്തമാക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിച്ചത് തന്നെയാണ് ബസിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരെ ഉൾപ്പെടെ നടു റോഡിൽ ബലമായി പിടിച്ചിറക്കിക്കൊണ്ടുതന്നെയായിരുന്നു മേയറുടെയും എം എൽ എ യുടെയും ദാഷ്ട്യത്തോടുകൂടിയുള്ള പെരുമാറ്റം ഇതിന് സി പി എം നേതൃത്വം കൂടപിടിച്ചുനിന്നു എന്നുവേണം പോലീസ് പിന്നീട് യെതുവിൻ്റെ പരാതിയിന്മേൽ നടപടി എടുക്കാതിരുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് എന്തായാലും കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരനായ യുവിനോട് തൽക്കാലം ജോലിയിൽ പ്രവേശിക്കേണ്ട എന്നുള്ള തിട്ടൂരം ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് എന്നാൽ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്നുള്ള നടപടികളോട് കെ എസ് ആർ ടി സി വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്തായാലും അന്വേഷണം നടക്കട്ടെ അതിനുശേഷം കൃത്യമായ റിപ്പോർട്ടുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ചിട്ട് താൻ എന്താണെന്ന് വിചാരിച്ചാൽ നടപടിയെടുക്കാം എന്നാണ് ചങ്കുറ്റത്തോടുകൂടി നട്ടലോടുകൂടി കെ എസ് ആർ ടി സിയുടെ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ ഇത് സി പി എം സംസ്ഥാന നേതൃത്വത്തിനും മേയർ ആര്യയ്ക്കും ആരിയുടെ ഭർത്താവ് എം എൽ എക്കും എല്ലാം തിരിച്ചടി തന്നെയായിരുന്നു എന്തായാലും എതു മേയർ ആരിയും തമ്മിൽ നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കുടുംബം പോറ്റുവാൻ വേണ്ടി താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരനോട് അധികാരത്തിൻ്റെ ഗർഭം ഉപയോഗിച്ചുകൊണ്ട് ഒരു എം എൽ എയും ഒരു മേയറും എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാം ആര് ആരോടാണ് തെറ്റ് ചെയ്തതും എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്തായാലും ഈ ടെലിഫോൺ സംഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ ഒന്നുകൂടെ പ്രക്ഷേപണം ചെയ്യുന്നു ഇത്രയും സംസാരമായപ്പോ മേഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും വേഷത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ലേ അതിൽ നമ്മൾ പറയുന്നതിലല്ല നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു മനസ്സിലായില്ല ഞാനിപ്പോ നമ്മളാരാണോന്നുള്ള കാര്യമല്ലോ ഞാനിപ്പോൾ ഒന്നും തന്നില്ലെങ്കിലും ഒരു ഒരു പൊതുജനത്തിന് നിങ്ങളെ പോലുള്ള ഡ്രൈവർമാരെ െ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അത് ഞാൻ പറയുന്നില്ല ഞങ്ങള് ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങള് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതുപോലെ നിങ്ങളും ഏത് ഇരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അത് കണ്ടക്ടറോട് എന്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ മര്യാദക്ക് പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞ എന്താ ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ ഇത് കാണുന്നുണ്ട് എനിക്ക് ഇതിൽ പിന്നെ ഭയം ഉണ്ട് കാരണം ഇദ്ദേഹം എന്റെ ഹസ്ബൻഡ് എന്ന് എനിക്ക് അറിയത്തില്ല എനിക്ക് അറിഞ്ഞിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു ഞാൻ കണ്ടക്ടർ അവിടെ ഉറങ്ങുകയാണ് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അല്ലല്ലേ അതെ ഞാൻ എനിക്കത് മനസ്സിലാവും പക്ഷേ അതിലൊരു പ്രശ്നം ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങള് ബോധാടാവാണ്ട കാര്യമില്ല ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലും അല്ല വന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരം ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോൾ ഞങ്ങൾ അതിൻ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എന്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത് എന്റെ ലോ ആണ് ബാക്കിയിരുന്നത് അവർക്കൊക്കെ ഉണ്ട് കാരണം ഒരു സ്ത്രീ ഞാനിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം അവരെ സംബന്ധിച്ച് അവർ അങ്ങനെയല്ല അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തില് മനസ്സിലായി അവർ മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല ഞാൻ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ രീതിയിൽ അല്ല ഞാൻ പറയുന്ന അതാ ഞങ്ങള് മേയർ എന്നോ എം എൽ എ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഞങ്ങളോട് പെരുമാറുകയേ വേണ്ട അതന്നെ എൻറെ എന്റെ ഒരു അവസ്ഥ എൻറെ അവസ്ഥ ഈ ഉറക്കം കളഞ്ഞും ഞാൻ ഇങ്ങനെ വന്ന് ഓടി എത്താൻ വേണ്ടിട്ട് അതിന് തടസ്സമായിട്ട് ഇങ്ങനെ കൊണ്ട് രണ്ട് അതന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കാർ മാഡം മാഡം കണ്ടായിരുന്നാ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്ന് കേറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്നാ ആരുടെ കാർ തട്ടാൻ പോയി കാറിൽ പോയത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കൊണ്ടല്ലേ തട്ടാൻ പോയത് ഞാൻ വേറൊരു കാര്യം പറയാം ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റു രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്ന ആദ്യം അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിൻ്റെ എന്തെങ്കിലും വീഡിയോ ഉണ്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം അതിന് രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു ഒരു അസഭ്യമായ രീതിയിൽ നിങ്ങൾ ഒരു ആക്ഷൻ കാണിച്ചു അയ്യോ ഞാൻ അങ്ങനെ കാണിച്ച ഞങ്ങള് മുമ്പോട്ട് കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കും കാണിച്ചത് കാണിച്ചു സിസ്റ്ററും കണ്ടതാണ് അത് അവരവിടെ നിന്നവരോട് സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു ഇതാണ് കാണിച്ചത് എന്നുള്ളത് ഞങ്ങളുടെ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട് ഞാൻ ഫ്രീ ആണ് എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് കാണിച്ചത് അത് ഇപ്പോ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ ഞാൻ അത് പിന്നെ പോലീസിനോട് അതാ നിയമപരമായി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം എനിക്ക് ഓർമ്മയില്ല അത് കാണിച്ചതായിട്ട് നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ സമാധി എന്റെ വീഡിയോ ഉണ്ട് തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്തത് സൂപ്പർ ഫാസ്റ്റ് ആണ് പക്ഷെ അതിലും പാലിക്കേണ്ട ഉണ്ടല്ലോ അത് മാഡം അവസ്ഥ ഞാൻ എനിക്ക് മനസ്സിലാകാത്ത എന്റെ അവസ്ഥ പോലെ അല്ല എന്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ അമ്മയില്ലാത്ത അല്ലേ ഞാൻ വളർത്തുന്നേ അതിലേക്ക് ഭാര്യയും ഭർത്താവുമായിട്ടും ജീവിക്കുന്നത് അതൊരു കാര്യമില്ല എന്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ കുഞ്ഞിനെ തനിച്ച നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും ഉണ്ടല്ലോ കുഞ്ഞിന് എന്റെ മോനിനും ഞാനൊരു കാര്യം നോക്കട്ടെ എത്രയോ ആളുകൾ സിംഗിൾ പേരന്റ് അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയല്ലോ ഈ വിഷയമല്ല പക്ഷെ എനിക്ക് വിഷയമാണ് എനിക്ക് അല്ല അല്ല ഒരിക്കലും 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 ഞാൻ മാഡം പറയണം ആദ്യം കേൾക്കണം മേഡത്തിനല്ല ഞാൻ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല സംസാരിച്ചിട്ടുണ്ട് ഇത്തിരി മോശമായിട്ട് സംസാരിച്ചാ ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു പക്ഷെ അത് ഞാൻ ഇപ്പൊ ദേഷ്യം വന്നപ്പോഴത്തേക്ക് അങ്ങനെ സംസാരിച്ചതാണ് എന്താണെന്നു പറയുന്നത് നിങ്ങൾ മനസ്സിലാവുന്നില്ല സഹോദരൻ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല ഇപ്പം ഞാൻ മേയർ എന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട അല്ല പക്ഷേ അത് ചോദിച്ചാണ് നമ്മുടെ അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുകയാണ് അവിടെ ഓട്ടം മരുമെന്ന് പറയുന്നുണ്ട് നിങ്ങൾ മേറാണെന്ന് നിങ്ങൾ പറഞ്ഞത് പിന്നീടാ ഞങ്ങൾക്ക് പ്രശ്നമില്ല നിങ്ങൾ കപ്പാസിറ്റിയെ നിങ്ങൾ ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനമുണ്ട് അത് പബ്ലിക്കിനോട് നിങ്ങൾ കാണിക്കേണ്ട ബഹുമാനമാണ് അത് എന്നോട് മാത്രമല്ലേ മനസ്സിലാക്കേ നമുക്ക് നോക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാല് നിങ്ങൾ നിയമപരമായ കാര്യത്തിൽ അഡ്രസ് ചെയ്യും മാത്രം പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ സോറി പറയാനാണ് ഞാൻ വിളിച്ചത് അല്ലാതെ അങ്ങനെ മാഡത്തിന് ഒരു സോറി പറയാൻ വേണ്ടിട്ടാണ് വിളിച്ചത് എന്തായാലും നമുക്ക് നോക്കാം ആയിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് എപ്പോഴും അതിനകത്ത് ഒരു ബോധ്യമില്ലെന്ന് പറയുമ്പോഴേ എന്നെ സംബന്ധിച്ച് എന്നോട് മോശമായിട്ട് വേണോ പെരുമാറി എന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു എനിക്ക് അതേപ്പൊ പറയാൻ പറ്റും കാരണം ഞാൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല അത് സംസാരിക്കുന്നത് അപ്പൊ ആ പയ്യൻ ആ വീഡിയോ ആ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് മാഡം പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് അപ്പൊ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അല്ല അതൊന്ന് മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ അപ്പൊ ആ പയ്യൻ്റെ ഡിലീറ്റ് ചെയ്യാൻ എന്തിനാണ് എന്തിനാണെന്ന് അല്ല അവര് എന്റെ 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 വീഡിയോ വീഡിയോ ആ അതല്ല അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഞാൻ മാഡത്തിന്റെ അടുത്ത് ഞാൻ മാഡത്തിന്റെ അടുത്ത് സോറി പറയാൻ പറ്റും മാഡം പിന്നെയും പിന്നെയും പറയാണ് എന്റെ അവസ്ഥ മനസ്സിലാക്കുന്നത് ഞാൻ ഞാൻ അക്സെപ്റ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും എന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ കന്നിറക്കി കാണിച്ചൊന്നും എന്തോ മോശമാണിച്ചു പറഞ്ഞു ആയിക്കോട്ടെ

നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ള കാണിച്ചു തരാമെന്ന് മാഡം പറഞ്ഞു തീരുമാനമാണ് അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മാത്രമല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നത് രാഷ്ട്രീയ രംഗത്ത് അവർക്കും പരാതിയുണ്ട് അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോ അവർ പരാതിയായിട്ട് മുമ്പോട്ട് അതുകൊണ്ടല്ലേ